ഇന്നൊരു പുതിയൊരു ഹെയർ ഡൈ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എളുപ്പത്തിനുണ്ടാക്കാം. രണ്ട് കൂട്ടം സാധനം മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വീട്ടിലുള്ള സാധനം മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ ഇങ്ങനത്തെ സാധനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് അതുപോലെ കറുത്ത കളറിലാക്കി കിട്ടും. നല്ല എളുപ്പത്തിനുണ്ടാക്കാം. ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് ഇടയ്ക്ക് എടുത്ത് നമ്മൾ കലക്കി തേച്ചാൽ മാത്രം മതി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല കറുത്ത കളറിൽ നോക്ക്, വേറെ ഒന്നും ചേർത്തതല്ല, രണ്ട് കൂട്ടം സാധനം മാത്രം ചേർത്ത് ഞാൻ പൊടിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വെക്കണം എന്നില്ല കേട്ടോ. അത് ചൂടാകാൻ ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ട കടുക് ഉപയോഗിച്ചാണ് നമ്മളിന്ന് തലമുടി കറുപ്പിക്കുന്നത്. ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ആ കടുക് പൊട്ടിത്തുടങ്ങി. ഇതിൻ്റെ ഇതിൻ്റെ കൂടേക്ക് നമുക്കിത് ഒരു ഒരു രണ്ട് പിടുത്തത്തോളം കറിവേപ്പില അതും കൂടെ കൂടിയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. നല്ല പോലെ വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ മുടിയുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയാലും മതി. നമ്മൾ കുറച്ച് കൂടുതലുണ്ടാക്കി വെക്കാനും നല്ലതാണേ. കടുക് നല്ലപോലെ പൊട്ടുന്ന കേൾക്കാം. പൊട്ടി മൂത്ത് നല്ല ഡ്രൈ ആയിട്ട് കറുത്ത് വരണം. എന്നിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ആയി വന്നോളൂ. ഞാൻ മുടി കറുപ്പിക്കണ കുറച്ച് ദിവസമായി വീഡിയോകളൊക്കെ ഇട്ടിട്ട്, ഒരു വീഡിയോകളും ഇടാറില്ലായിരുന്നു. കടുകിനാണെങ്കിൽ നമ്മൾ വറുത്ത് പൊടിച്ച് കഴിയുമ്പോൾ ഒരു പശിമ, ഒരു എണ്ണ ഇതുണ്ട്. കടുകെണ്ണ ഉണ്ടാക്കണത് കൊണ്ട് ഇനിയൊരു എണ്ണയുടെ അംശമുണ്ട് ഈ കടുകിനകത്ത്.
മുടി കറുപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. ഒരുപാട് റിസ്ക് ഇല്ല, വേറെ ഒരു പരിപാടിയും കുറിച്ച് കൂടുതലായിട്ട് ചെയ്യണ്ട. ഇത് വറുത്തെടുക്കണം, പൊടിച്ചെടുക്കണം, അത്രയൊക്കെ പണിയുള്ളൂ. പിന്നെ എളുപ്പമാണ്. നമ്മുടെ ഇത് ആറിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് പൊടിച്ചെടുക്കണം, നല്ല പോലെ പൊടിച്ചെടുക്കണം. ഇത് നല്ല ഭസ്മം പോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിൽ ഇട്ട് വയ്ക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ മതി. ഇതെടുത്ത് കുറച്ചെടുത്ത് മിക്സിയുടെ ഇതിനകത്തുനിന്ന് എടുത്ത് ഫ്രിഡ്ജിലോ എന്തെങ്കിലും വയ്ക്കാം. ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് എടുത്താൽ മതി. അത് അത്ര ഉണ്ടാക്കി തന്നെ കുറച്ച് മതി നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തല തേക്കാനുള്ള ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ബാക്കി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എടുത്ത് ഉണ്ടാക്കി തലയിൽ തേച്ചാൽ മാത്രം മതി. എന്നും ഉണ്ടാക്കുകയും വേണ്ട, കുറച്ചെടുത്താൽ മതി. ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്നാന്ന് വെളിച്ചെണ്ണ. ഒരുപാട് ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്താൽ വേണ്ട, ഇച്ചിരി ഒഴിച്ചാൽ മതി. എന്ത് കളറാന്ന് നോക്ക്, ഇത്ര മതി. ഇത് ഇനി ഇത് കൂടുതൽ ലൂസാക്കണ്ട കേട്ടോ. കണ്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലാക്കി. ഇത് നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം പിന്നെ തേക്കാനായിട്ട്. കൈ അല്ലെങ്കിൽ കയ്യിൽ കളറ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാൻ പാടാണ്. തലമുടിയിൽ ഇങ്ങനെ എടുത്തിട്ട് പൂർത്തി താഴെ വരെ, നമ്മൾ വെളുത്ത മുടി എവിടെയുണ്ടോ അത്ര ഭാഗത്ത് തേക്കുക. ബാക്കി ഭാഗത്ത് തേച്ച് നോക്കും കുഴപ്പമില്ല, എല്ലായിടവും ഒരേപോലെ തന്നെ ഇരുന്നോളൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഇത് നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാതെ വേറെ രീതിയിലുണ്ടാക്കാം. കറ്റാർ വാഴപ്പോളയുടെ അകത്തെ പേസ്റ്റില്ലേ, ആ പേസ്റ്റ് എടുത്ത് ഇതിനകത്ത് ചേർത്തും ഉണ്ടാക്കാം, എണ്ണ ഒഴിച്ചും ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് തല കഴുകി കളയുമ്പോൾ ഷാമ്പൂ ഇട്ട് കഴുകി കളഞ്ഞു കേട്ടോ. ലൈറ്റായിട്ടുള്ള ഷാമ്പൂ ഇട്ടു, അല്ലെങ്കിൽ മുടിയിൽ പിന്നെ ഇഴുകിയിരിക്കുന്ന പോലെ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള ഷാമ്പൂ ഇട്ട് കഴുകി കളയുക. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്, കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ ഉപയോഗിച്ചെടുത്തത്. ദേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ കമൻറ്റ് ഇടാൻ. Thank you.